ഹായ് ഓൾ, Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ വരുന്ന LP UP എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് സയൻസ് ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? പ്രസ്താവന 1, ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകം ഇരുമ്പ് തന്മാത്രകളാണ്. രണ്ടാമത്തെ പ്രസ്താവന, പാലിൽ ഫെർമെൻറ്റേഷൻ നടന്ന് ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ശ്വാസനാളത്തിലെ തരുണാസ്ഥി വലയങ്ങൾ അവ സദാസമയം തുറന്നിരിക്കാൻ സഹായിക്കുന്നു. ഇലകളിലെ ലെന്റിസെല്ലുകൾ സസ്യങ്ങളിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്നു. നമ്മളോട് ചോദിച്ച ചോദ്യം തെറ്റായ പ്രസ്താവനകളാണ്. അപ്പോൾ ഇതിൽ തെറ്റായത് 2ഉം 4ഉമാണ്. പാലിൽ ഫെർമെൻറ്റേഷൻ നടന്ന് ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇലകളിലെ ലെന്റിസെല്ലുകൾ സസ്യങ്ങളിൽ വാതക വിനിമയത്തിന് സഹായിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന രണ്ട് ശരിയായിട്ടുള്ള ഫാക്റ്റാണ് ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകം ഇരുമ്പ് തന്മാത്രകളാണ്. അതുപോലെ തന്നെ ശ്വാസനാളത്തിലെ തരുണാസ്ഥി വലയങ്ങൾ അവ സദാസമയം തുറന്നിരിക്കാൻ സഹായിക്കുന്നു. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, കൈ മടക്കുമ്പോൾ മടക്കൽ പേശി കുറുകുന്നു. കൈ മടക്കുമ്പോൾ നിവർത്തൽ പേശി കുറുകുന്നു. കൈ നിവർത്തുമ്പോൾ നിവർത്തൽ പേശി കുറുകുന്നു. കൈ നിവർത്തുമ്പോൾ മടക്കൽ പേശി കുറുകുന്നു. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? 1ഉം 3ഉമാണ്. കൈ മടക്കുമ്പോഴാണ് മടക്കൽ പേശി കുറുകുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, കൈ നിവർത്തുമ്പോൾ നിവർത്തൽ പേശി എന്ത് ചെയ്യും? കുറുകുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഇതിനകത്ത് ശരിയായ ജോഡി ഏതാണ്? 2ഉം 3ഉമാണ്. അങ്കോറ എന്ന് പറയുന്നത് എന്താണ്? മുയലാണ്. കോലൻ എന്ന് പറയുന്നത് തേനീച്ചയാണ്. ജേഴ്സി എന്താണ്? പശുവാണല്ലേ. ഭദാവരി ആടാണ് കേട്ടോ. അപ്പോൾ തന്നിരിക്കുന്ന പ്രസ്താവന 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ നിന്നും തെങ്ങിൻ്റെ സീരീസ് കണ്ടെത്തുക. താഴെ കൊടുത്തിട്ടുള്ളതിൽ തെങ്ങിൻ്റെ സീരീസ് ഏതാണെന്ന് ചോദിക്കുന്നത്. കാലിസിനെയാണ് തെങ്ങിൻ്റെ സീരീസ്. അടുത്ത ചോദ്യം, ഹീമോ ഡയാലിസിസിൻ്റെ വിവിധ ഘട്ടങ്ങൾ താഴെ തന്നിരിക്കുന്നു. അവ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. അപ്പോൾ ഹീമോ ഡയാലിസിസിൻ്റെ ഘട്ടങ്ങളാണ് തന്നേക്കുന്നത്, ശരിയായവയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, ശുദ്ധീകരിക്കപ്പെട്ട രക്തം മറ്റൊരു കുഴലിലൂടെ തിരികെ സിരകളിലേക്ക് കടത്തിവിടുന്നു.
രണ്ടാമത്തെ പ്രസ്താവന, ധമനിയിൽ നിന്ന് മാലിന്യങ്ങളുടെ അളവ് കൂടിയ രക്തം ഡയാലിസിസ് യൂണിറ്റിലേക്ക് കടത്തിവിടുന്നു. മൂന്നാമത്തെ പ്രസ്താവന, രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിന് ഹെപ്പാരിൻ ചേർക്കുന്നു. നാലാമത്തെ പ്രസ്താവന, ഡയാലിസിസ് യൂണിറ്റിലെ സെല്ലാഫേൻ ട്യൂബുകളിലൂടെ രക്തം ഒഴുകുമ്പോൾ രക്തത്തിലെ മാലിന്യങ്ങൾ ഡയാലിസിസ് ദ്രവത്തിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ചോദിച്ചാൽ ഇതിൻ്റെ ഘട്ടമാണ്, അത് ക്രമമായിട്ട് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ഏതാണ്? രണ്ടാണ്. അതായത് ഹീമോ ഡയാലിസിസിലെ ആദ്യ ഘട്ടം ധമനിയിൽ നിന്ന് മാലിന്യങ്ങളുടെ അളവ് കൂടിയ രക്തം ഡയാലിസിസ് യൂണിറ്റിലേക്ക് കടത്തിവിടും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? രക്തം കട്ടപിടിക്കുന്നത് തടയുന്നതിന് ഹെപ്പാരിൻ ചേർക്കും. പിന്നെ ഡയാലിസിസ് യൂണിറ്റിലെ സെല്ലാഫേൻ ട്യൂബിലൂടെ രക്തം ഒഴുകുമ്പോൾ രക്തത്തിലെ മാലിന്യങ്ങൾ ഡയാലിസിസ് ദ്രവത്തിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നു. പിന്നെയാണ് എന്ത് ചെയ്യുന്നത്? ശുദ്ധീകരിക്കപ്പെട്ട രക്തം മറ്റൊരു കുഴലിലൂടെ തിരികെ സിരകളിലേക്ക് കടത്തിവിടുന്നത്. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത് ആര്? രക്തമാണ് പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, മനുഷ്യ ശരീരത്തിലെ വൃക്കയുടെ ആകൃതി. പയർവിത്തിന്റെ ആകൃതിയാണ് മനുഷ്യ ശരീരത്തിലെ വൃക്കയ്ക്ക് ഉള്ളത്. അടുത്ത ചോദ്യം, ദ്രാവകങ്ങളുടെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്ന ബലം. ദ്രാവകങ്ങളുടെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്നത് പ്രതല ബലമാണ്. അടുത്ത ചോദ്യം, കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം. സമതല ദർപ്പണമാണ് കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഷോർട്ട് സർക്യൂട്ട് കാരണം ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനം ഏതാണ്? സേഫ്റ്റി ഫ്യൂസ് ആണ്. അടുത്ത ചോദ്യം, ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ഡിസംബർ 14-നാണ് ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്. ഏറ്റവും കുറവ് രാത്രിയും പകലും അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹവും വ്യാഴമാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. എസിയുടെ ഒരു പരിവൃത്തി ലഭിക്കാൻ ആർമേച്ചർ 360 ഡിഗ്രി കറങ്ങണം. 50 ഹെർട്സ് ആവൃത്തിയുള്ള എസിയിൽ 50 പരിവർത്തികൾ ഉണ്ട്. എസി ജനറേറ്ററിൽ ആദ്യ അർദ്ധഭ്രമണത്തിൽ വൈദ്യുതി ഒരു ദിശയിലും അടുത്ത അർദ്ധഭ്രമണത്തിൽ വിപരീത ദിശയിലും വൈദ്യുതി ഉണ്ടാകുന്നു. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഇത് മൂന്നും എന്താണ്? ശരിയാണ്. എസിയുടെ ഒരു പരിവൃത്തി ലഭിക്കാൻ ആർമേച്ചർ 360 ഡിഗ്രി കറങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ 50 ഹെർട്സ് ആവൃത്തിയുള്ള എസിയിൽ 50 പരിവൃത്തികളാണ് ഉണ്ടാവുക. എസി ജനറേറ്ററിൽ ആദ്യ അർദ്ധഭ്രമണത്തിൽ വൈദ്യുതി ഒരു ദിശയിലും അടുത്ത അർദ്ധഭ്രമണത്തിൽ വിപരീത ദിശയിലും വൈദ്യുതി ഉണ്ടാക്കുന്നു. അടുത്ത ചോദ്യം നോക്കിയേ. അടുത്ത ചോദ്യം, മഴവില്ല് ഉണ്ടാകുന്ന അവസരത്തിൽ ജലകണികയിൽ പതിക്കുന്ന പ്രകാശത്തിന് എന്ത് സംഭവിക്കുന്നു? അപ്പം മഴവില്ല് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതായത് പ്രകാശത്തിന് അപവർത്തനം അതുപോലെ ആന്തര പ്രതിപതനവും സംഭവിക്കുന്നതിലൂടെയാണ് മഴവില്ല് ഉണ്ടാകുന്നത്.
അടുത്തത് ചേരുംപടി ചേർക്കുക. എസ് ബ്ലോക്ക് സംക്രമണ മൂലകങ്ങൾ, പി ബ്ലോക്ക് ലന്തനോയിഡുകൾ, ഡി ബ്ലോക്ക് കൂടിയ ഇലക്ട്രോ നെഗറ്റിവിറ്റി, എഫ് ബ്ലോക്ക് എന്താണ്? ക്രിയാശീലം കൂടിയ ലോഹങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഒന്നെന്ന് പറയുന്നത് എസ് ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണ്? ക്രിയാശീലം കൂടിയ ലോഹങ്ങളാണ്. അതുപോലെ 2 പി ബ്ലോക്കാണ്. പി ബ്ലോക്ക് എന്ന് പറയുന്നത് കൂടിയ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഉള്ള മൂലകങ്ങളാണ്. ഇനി ഡി ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണ്? അതായത് സംക്രമണ മൂലകങ്ങളാണ് ഡി ബ്ലോക്ക്. അടുത്തത് എഫ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഏതാണ്? ലന്തനോയിഡുകൾ ആണ്. അടുത്തത് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ന്യൂക്ലിയസിൽ നിന്ന് അകലും തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. അപ്പോൾ അതെന്താണ്? ശരിയാണല്ലേ? രണ്ടാമത്തെ പ്രസ്താവന, ഊർജ്ജനില കൂടി വരുന്ന ക്രമത്തിലാണ് ഷെല്ലുകളിൽ ഇലക്ട്രോണുകൾ നിറയുന്നത്. അതും ശരിയാണ്. ന്യൂക്ലിയസിൽ നിന്ന് അകലും തോറും ന്യൂക്ലിയസും ഇലക്ട്രോണുകളും തമ്മിലുള്ള ആകർഷണം കുറയുന്നു. ശരിയാണ്. ഓരോ ഷെല്ലിലും അതിൻ്റെ ഷെൽ നമ്പറിന് തുല്യമായ അത്രയും സബ് ഷെല്ലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ 1, 2, 3, 4 പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അടുത്ത ചോദ്യം, ഏത് ആസിഡിൽ സൾഫർ ട്രൈ ഓക്സൈഡ് ലയിപ്പിക്കുമ്പോഴാണ് ഒലിയം ലഭിക്കുന്നത്? സൾഫ്യൂരിക് ആസിഡിൽ സൾഫർ ട്രൈ ഓക്സൈഡ് ലയിപ്പിക്കുമ്പോഴാണ് ഒലിയം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ക്രിയാശീല ശ്രേണിയിൽ രാസപ്രവർത്തന ശേഷിയുടെ താരതമ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മൂലകം? ഹൈഡ്രജനെയാണ് ക്രിയാശീല ശ്രേണിയിൽ രാസപ്രവർത്തന ശേഷിയുടെ താരതമ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഈതറുകളിൽ അടങ്ങിയിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പ് ഏത്? ഈതറിൽ അടങ്ങിയിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പ് ആൽക്കോക്സിയാണ്, ആൽക്കോക്സി. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ വാതക തന്മാത്രകൾക്ക് അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിനകത്ത് 2ഉം 3ഉമാണ് വാതക തന്മാത്രകളുമായിട്ട് യോജിച്ച പ്രസ്താവന. അതായത് വാതകത്തിൻ്റെ വ്യാപ്തം അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ വ്യാപ്തത്തെ ആശ്രയിച്ചിരിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, വാതക തന്മാത്രകളുടെ ഊർജം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സയൻസ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.